നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാത്ത് കാത്തിരുന്ന FC Barcelona ഇതാ ക്യാമ്പ് നൗവിലേക്ക് മടങ്ങിയെത്തുകയാണ്. ഒഫീഷ്യൽ പ്രഖ്യാപനമൊക്കെ വന്നു കഴിഞ്ഞു. അടുത്ത മത്സരം ക്യാമ്പ് നൗവിലാണ്. അത്ലറ്റിക് ക്ലബ് ബിൽബാവോക്കെതിരെ മത്സരം നടക്കുന്നത് നവംബർ 22-നാണ്. ഇന്ത്യൻ സമയം പറയുമ്പോൾ രാത്രി 8:45-നാണ് ആ കളി. ആ കളിക്ക് ടിക്കറ്റ് എടുത്ത് കളി കാണണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് എത്ര രൂപയാവും, ടിക്കറ്റ് നിരക്ക് എന്താണ്, നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഇവിടെ അർജൻറ്റീന വരുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. വന്നിരുന്നെങ്കിൽ ഇന്നലെയാണ് ആ കളി നടക്കേണ്ടിയിരുന്ന ദിവസം. അപ്പോൾ അതിൽ ചില ആളുകളൊക്കെ ടിക്കറ്റ് ലക്ഷക്കണക്കിന് രൂപയാകുമെന്നൊക്കെ റിപ്പോർട്ടുകൾ കൊടുത്തിരുന്നില്ല. അത് ഒഫീഷ്യലൊന്നും ആയിരുന്നില്ല, കളിയെ ഒഫീഷ്യലായില്ല, വേറെ കാര്യം. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള കളികൾക്ക് വിദേശത്തൊക്കെ വരുന്ന എമൗണ്ട് എന്നറിയാൻ വേണ്ടി ഈ Athletic Club Bilbao versus Barcelona Spotify Camp നൗവിലെ മത്സരത്തിന്റെ ടിക്കറ്റിൻ്റെ വില നമ്മൾ നോക്കുകയാണ്. ഏറ്റവും ചുരുങ്ങിയ തുക എന്ന് പറഞ്ഞാൽ അത് സെക്കൻഡ് ടയർ അപ്പർ ഇരിക്കുന്ന ഒരു സീറ്റിൻ്റെ വിലയാണ്. അതാണ് ഏറ്റവും ചുരുങ്ങിയ ടിക്കറ്റ് വില, 199 യൂറോയാണ്. 199 നമ്മുടെ ഇന്നത്തെ എക്സ്ചേഞ്ച് റേറ്റ് യൂറോക്ക് 102.82 അപ്രോക്സിമേറ്റാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. അപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോൾ 199 യൂറോ നമ്മൾ ഇന്ത്യൻ റുപ്പീസിലേക്ക് കൺവേർട്ട് ചെയ്താൽ ഏറ്റവും ചുരുങ്ങിയ വില, ടിക്കറ്റ് വില 20,461 രൂപയാണ്. ഇത് അപ്രോക്സിമേറ്റാണ്, മാറാം. നമുക്കൊരു റൗണ്ട് ചെയ്ത് 20,000 എന്ന് പറയാം. പിന്നെ അടുത്ത ടിക്കറ്റ് ഈ അപ്പറിൽ തന്നെ കോർണർ ഭാഗത്ത് വരുന്ന സെക്കൻഡ് ടയർ അപ്പർ 199 തന്നെയാണ് അതിനും. പിന്നെ സെക്കൻഡ് ടയർ ലോവർ വരുമ്പോൾ 209 യൂറോയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. എന്ന് പറയുമ്പോൾ ചെറിയൊരു വ്യത്യാസം അവിടെ വരുന്നു. 21,489 രൂപയാണ് ആ ടിക്കറ്റിന് വരിക. അതുപോലെ തന്നെ അടുത്ത സെക്കൻഡ് ടയർ ലോവറിൽ തന്നെ മറ്റൊരു ഭാഗത്തെ ടിക്കറ്റ് വരുന്നത് 219. ഫസ്റ്റ് ടയറിലേക്ക് വരുമ്പോൾ 223 യൂറോയാണ്. ഫസ്റ്റ് ടയർ കോർണർ വരുന്നത് 238 യൂറോയാണ്. പിന്നെ സെക്കൻഡ് ടയർ അപ്പർ വരുന്നത് 269, അത് ലേറ്ററൽ എന്ന ഭാഗത്ത് വരുന്നതാണ്. Then മറ്റൊരു ടിക്കറ്റ് വരുന്നത് ഫസ്റ്റ് ടയർ ലേറ്ററൽ വരുന്നത് 319 യൂറോയാണ്. സെക്കൻഡ് ടയർ ലോവർ ലേറ്ററൽ വരുന്നത് 325 euro. Second tier central upper lateral വരുന്നത് 355 euro. First tier central lateral വരുന്നത് 389 euro. Then second tier upper Tribuna എന്ന കാറ്റഗറിയിൽ വരുന്ന ടിക്കറ്റുകൾക്ക് 399 euro. Second tier central lower lateral category വരുന്ന ടിക്കറ്റുകൾക്ക് 399 euro. First tier Tribuna category ടിക്കറ്റുകൾക്ക് 449 euro. So first ടയറിലേക്ക് വരുമ്പോൾ വില കൂടും, സ്വാഭാവികമാണ്. Then second tier lower Tribuna 449 തന്നെയാണ്.
ഫസ്റ്റ് ടയർ സെൻട്രൽ ട്രിബ്യൂണ 589. VIP player zone, അതിന് വേണമെങ്കിൽ നമുക്ക് ഇപ്പോൾ VIP player zone ടിക്കറ്റുകൾ വേണമെങ്കിൽ അതിന് വരുന്നത് 750 യൂറോ മാത്രമാണ്. വളരെ ചെറിയ പൈസയാണ് 750 യൂറോ എന്ന് പറഞ്ഞാൽ. നമുക്ക് 77,115 രൂപ കൊടുത്ത് 90 മിനിറ്റ് ദൈർഘ്യമുള്ള FC Barcelona versus Athletic Club Bilbao മത്സരം കാണാം. ഇനി അതല്ല, VIP presidential box ഏരിയയിലെ ടിക്കറ്റ് വേണമെങ്കിൽ 1000 യൂറോ കൊടുത്താൽ മതി. 1000 യൂറോ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും 1 ലക്ഷത്തിന് മുകളിൽ വില വരുന്നു. സോ 1000 യൂറോ എന്ന് പറയുമ്പോൾ 1,28,200 രൂപ വരും എന്നർത്ഥം. സോ അത്ര ആണ് VIP ടിക്കറ്റിൻ്റെ വില. അപ്പോൾ പിന്നെ ഇവിടെ വന്നിരുന്ന പ്രചരിച്ചിരുന്ന വാർത്തകളൊക്കെ എങ്ങനെയാണെന്നുള്ളത് നിങ്ങളൊന്ന് ഊഹിച്ചാൽ മതി. ഏതായാലും വലിയ സംഖ്യയാണ് ഇതിനൊക്കെ നമ്മൾ ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ വരിക. പക്ഷേ ഇതൊക്കെ സ്വാഭാവികമാണ് യൂറോപ്പിലെ വമ്പൻ ടീമുകളുടെ കളികൾക്ക്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.